ഇടുക്കി കട്ടപ്പനയിൽ വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ ഉപയോഗിച്ച് കബളിപ്പിച്ച് പണം തട്ടിയതായി പരാതി. നറുക്കെടുപ്പിൽ 5000 രൂപ ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പി തയ്യാറാക്കിയാണ് ഏജൻസികളിൽ നിന്നടക്കം മൂന്നംഗ സംഘം തട്ടിപ്പ് നടത്തിയത്. ഏജൻസികളുടെ പരാതിയിൽ പോലീസ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു.
വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോകോപ്പി ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. നറുക്കെടുപ്പിൽ 5000 രൂപ പ്രൈസ് അടിച്ച ലോട്ടറിയുടെ വിവിധ സീരീസുകളിൽ ഫോട്ടോകോപ്പി സൃഷ്ടിച്ച ശേഷം വിവിധ ഇടങ്ങളിലെ ഏജൻസിയിലെത്തി ലോട്ടറി അടിച്ചെന്ന് തെറ്റിദ്ധാരണ പരത്തി പണം കൈപ്പറ്റുകയായിരുന്നു.
നമ്മുടെ ഏജൻസിയുടെ വ്യാജ സീലുണ്ടാക്കി 5000-ത്തിന്റെ പ്രൈസ് മഹാദേവ് എന്ന് പറയുന്ന ഏജൻസിയിൽ വന്നൊന്ന് മാറുകയും അതുപോലെ CS രാജേഷിന്റെ കടയിൽ ഒരു 5000-ത്തിന്റെ പ്രൈസ് മാറുകയും ചെയ്തിരുന്നു.
രണ്ട് കടയിലാണ് ഇന്നലെ 5000 വെച്ച് കട്ടപ്പനയിൽ മാറി. നെടുങ്കണ്ടത്തൊരു കടയിൽ, തൂക്കുപാലത്ത് രണ്ട് കടയിൽ.
അപ്പം ഈ ടിക്കറ്റ് യഥാർത്ഥ ടിക്കറ്റുമായി ഓഫീസിൽ ചെന്നപ്പോൾ ആ ടിക്കറ്റ് മാറാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് നിലനിന്നത്.
എല്ലാ ദിവസവും മാറുന്നുണ്ടെങ്കിൽ ഉണ്ട്, തുടർന്നുണ്ട്.
4851 എന്ന നമ്പറിൽ അവസാനിക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ വിവിധ സീരീസുകളാണ് തട്ടിപ്പ് സംഘം നിർമ്മിച്ചത്. അതോടൊപ്പം കട്ടപ്പനയിലെ ഒരു ഏജൻസിയുടെ സീലും നിർമ്മിച്ചെടുത്തായിരുന്നു തട്ടിപ്പ്. ഇത്തരത്തിൽ നിർമ്മിച്ചെടുത്ത കള്ള ടിക്കറ്റുകൾ ഏജൻസികൾക്ക് പുറമെ ചെറുകിട വിൽപ്പനക്കാരുടെ അടുത്തും മാറിയിട്ടുണ്ടെന്നാണ് നിഗമനം. നിലവിൽ കട്ടപ്പനയിലെ 2 ഏജൻസികളിലും നെടുങ്കണ്ടത്തെ ഒരു ഏജൻസിയിലും തൂക്കുപാലത്തെ 2 ഏജൻസികളിലുമാണ് തട്ടിപ്പ് സംഘമെത്തി കബളിപ്പിച്ച പണം തട്ടിയത്.
മൂന്ന് പേര് കൂടി ഒരു ഡിസയർ സ്വിഫ്റ്റ് കാറിലാണ് ഇവർ ഇത് എല്ലാ കടകളിലും കൂടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കാറിലുണ്ടായിരുന്ന ബാക്കി രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അവരെയും കൂടി ഇപ്പോൾ പോലീസ് പിടിച്ചത് നെടുങ്കണ്ടം സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേരിപ്പോൾ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവർക്ക് ഇത് ഉണ്ടാക്കുന്ന മിഷ്യൻ സഹിതം ഇവരുടെ കസ്റ്റഡിയിലുണ്ട്. ആ മിഷ്യൻ സഹിതം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞത്. ഈ ക്രിമിനലുകൾക്കെതിരെ നല്ലൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നാണ് ലോട്ടറി വ്യാപാരികളെന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംഭവത്തിൽ വിവിധ മേഖലകളിലെ ഏജൻസികൾ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിൽ ബാലഗ്രാം സ്വദേശി പങ്കിത്തറ സുബിനെ ഏജൻസി ജീവനക്കാർ തിരിച്ചറിഞ്ഞു. ചുവന്ന സ്വിഫ്റ്റ് കാറിലെത്തിയ മൂവർ സംഘത്തിൽ ഒരാളെ കൂടി പിടികൂടാനുണ്ട്. ഇത് നാളുകളായി തുടർന്ന പ്രതിസന്ധിയാണെന്നും ലോട്ടറി കച്ചവടക്കാർ പറയുന്നു. Jaihind news, Idukki.